അച്ചാറിന് ഇപ്പോൾ വെട്ടാൻ പോണ കേദറയാണ്, നല്ല സൂപ്പർ കേദറ.
അപ്പോൾ കരിങ്കൽത്താണി ഫിഷിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ചോരുള്ളൊരു കേദറ നമ്മളൊരു അച്ചാറിന് വെട്ടാൻ പോവുകയാണ്. നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ കടയിൽ നിന്നൊക്കെ മീനൊക്കെ വാങ്ങുന്ന, അല്ലെങ്കിൽ ഇതിൽ ഇതിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളെ കടയിലൊക്കെ സ്ഥിരമായിട്ട് കയറുന്ന ഒരാൾ. അപ്പോൾ നമ്മളെ കടയിൽ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ വിട്ടിട്ടുള്ളൊരു വീടാണ്. പക്ഷേ മൂപ്പരെ മോന് ദുബായിക്ക് പോണ സമയത്ത് നമ്മളെ കയ്യിൽ നിന്നൊരു മീൻ അച്ചാറിനാണ് കൊണ്ടുപോയിരുന്നു. അപ്പോൾ വീണ്ടും മകൻ ഗൾഫിൽ നിന്ന് ഒരാൾ ഫ്രണ്ട് വരുന്നുണ്ട്, അപ്പോൾ ഒരു അച്ചാർ ഉണ്ടാക്കി വിടുമോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അപ്പോൾ മൂപ്പരെ വാപ്പ വന്നതാണ്. അപ്പോൾ നമ്മൾ മൂപ്പര് ഒരു ആവശ്യപ്രകാരം നമ്മളൊരു അടിപൊളി കേദറെടുത്ത് മൂപ്പരൊക്കെ ഇങ്ങനെ ഉഷാറായിട്ട് വെട്ടിക്കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ മൂപ്പര് ഒരു ഒമ്പത് മണി ഒമ്പതേകാലായിട്ട് വന്നിട്ട് ഒരു ഒമ്പതേ മുക്കാൽ വരെ എന്നെ കാത്തു നിൽക്കണം. കാരണം മൂപ്പർക്ക് മീൻ ഞാൻ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കും വേണം, അത് ഞാൻ തന്നെ വെട്ടും വേണം. കാരണം ഞാൻ വെട്ടിയത് നല്ല അടിപൊളിയായിട്ടുണ്ട്, അപ്പോൾ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇതിന് മുമ്പ് പല സ്ഥലത്തും വാങ്ങിയത് ഇത്ര ക്ലിയറിൽ കിട്ടിയിട്ടില്ല എന്നാണ് മൂപ്പര് പറയണത്. അപ്പോൾ ആ ഒരു ക്ലിയർ മകന് കൊടുത്തേക്കുമ്പോൾ ഒരു ഒരു കുറവും വരാൻ പാടില്ല എന്നുള്ള വെട്ടൊക്കെ ഉഷാറാകാൻ വേണ്ടിയിട്ടാണ് എന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ നമ്മളെ മീനൊക്കെ എടുത്ത് തൊലിയൊക്കെ എടുത്ത് മുള്ളൊക്കെ വേറെ വെച്ച് നല്ല ഉഷാറായിട്ട് വെട്ടി കൊടുത്ത് തുടങ്ങി. മൂപ്പരിങ്ങനെ വെട്ടിങ്ങനെ ഒപ്പം ഇങ്ങനെ നോക്കി നിൽക്കണുണ്ട്. അത് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിച്ചിട്ടില്ല. പക്ഷേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം നല്ല ക്ലിയർ ആയിട്ട് നല്ല അടിപൊളി മീനൊക്കെ എടുത്ത് അച്ചാറിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇടയിൽ നമ്മളെ പുതിയ വെട്ടുകാരന് വെട്ട് പഠിച്ചാൽ വന്ന രണ്ട് ബംഗാളികളൊക്കെ ഇടയിൽ കയറിച്ച് രണ്ട് പീസ് വെട്ടാനൊക്കെ നോക്കി. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. കാരണം നമ്മുടെ കസ്റ്റമർ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് അവൻ ഗൾഫിലൊക്കെ കൊടുത്തേക്കേണ്ട ഒരു മീൻ നമ്മൾ പഠിച്ചാൻ വേണ്ടി കൊടുക്കുക എന്നുള്ളത് നല്ല കാര്യമല്ല. അതുകൊണ്ട് ഫുള്ള് മീൻ ഞാൻ തന്നെ വെട്ടി. അരമണിക്കൂറൊക്കെ എടുത്തിട്ട് വീഡിയോ ആണ് നമ്മളാകെ ഇതിൽ നാല് മിനിറ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ കരിങ്കൽത്താണി മലപ്പുറം പാലക്കാട് ബോർഡറിൻ്റെ അടുത്ത് കൂടി പോണ ആൾക്കാർ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ കടയിൽ കയറുക. അച്ചാറിനൊക്കെ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മളിതൊക്കെ വരാൻ നോക്കുക. മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമ്മുടെ ഈ പരിസരത്തൊക്കെ നമ്മളിങ്ങനെയാണ് അച്ചാറിന് വെട്ടൽ, വേറെ രീതിയിൽ വെട്ടണമൊക്കെ ഉണ്ട്, കുറച്ച് വലുപ്പത്തിൽ വെട്ടാൻ പറയണ പോലെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വേറെ വെട്ടണിയിൽ വല്ല അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരിക. അപ്പോൾ വേറെ എന്തെങ്കിലും ഒരു ഉപദേശമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് തരാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഏ അപ്പോൾ അച്ചാറൊക്കെ വെക്കാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മളെ കടയെ സമീപിക്കുക. അച്ചാറിന് നമ്മൾ ശരിക്കും നമ്മൾ ടൈം എടുത്ത് നല്ല ക്ലിയറിൽ വെട്ടണം. കാരണം നമ്മൾ തിരക്കിൻ്റെ അടിയിലോ അപ്പോൾ അച്ചാർ വാ അച്ചാറിനൊക്കെ നമ്മൾ വെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു കടയ്ക്ക് ചെല്ലുമ്പോഴും ഒന്നെങ്കിൽ നമ്മളൊരു പന്ത്രണ്ട് ഉച്ച ഗ്യാപ്പിൽ അല്ലെങ്കിൽ ഒരു പത്ത് മണി ഒമ്പത് മണി ഗ്യാപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ തിരക്കൊക്കെ കമ്മിയുള്ള സമയം നോക്കി ചെല്ലുകയാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള കടക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മീൻ തൂക്കിയിട്ട് വൈകുന്നേരത്തിനുള്ളിൽ ആക്കുമ്പോൾ ടൈം എടുത്ത് നന്നാക്കിയാൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കിൻ്റെ ഇടയിലൊക്കെ ആണെങ്കിൽ കട്ടിങ് അതിനനുസരിച്ച് ഫാസ്റ്റ് കൂടുമ്പോൾ അതിനനുസരിച്ച് ഫിനിഷിങ് കമ്മിയാക്കണം.
ഫിനിഷിങ് ആകുമ്പോൾ അത്രയും ചെറുതാക്കി വെട്ടുന്ന സമയത്ത് ഇത് കഴുകുക, അതിലേക്ക് ഒരു മസാല വെക്കുന്ന സമയത്തൊക്കെ കൂടുതൽ ഉടഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ടൈം എടുത്ത് ആക്കം പോലെ വെട്ടണത്. നമ്മൾ കുറച്ചൊക്കെ തിരക്ക് കമ്മി ഉള്ള ടൈമിലായതുകൊണ്ട് തന്നെ പിന്നെ നമ്മളെ സ്ഥിരം കസ്റ്റമറും നമ്മളത്രയും നമ്മളത്രയും അന്വേഷിച്ച് വന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നല്ല ടൈം എടുത്ത് ആക്കം പോലെ എടുത്ത വീഡിയോ ആണ്. ഒരു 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 മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന വീഡിയോ കട്ട് ചെയ്തിട്ടാണ് നമ്മളൊരു ഒരു അരമുക്ക ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റിൽ ഒതുക്കിയിരിക്കണത്. കാരണം അത്രയും ടൈം എടുത്തിട്ട് നമ്മൾ വെട്ടിയിരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഓരോ പീസും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അധികം അത്യാവശ്യം നല്ല ക്ലിയറിൽ തന്നെ നമ്മൾ വെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ മീൻ അച്ചാറിനൊക്കെ വെട്ടുന്ന സമയത്ത് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, തലയും മുള്ളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല മീറ്റ് മാത്രമായിട്ട് എടുക്കണം. തല നമ്മൾ നേരെ വേറെ കറിയൊക്കെ വെക്കാൻ വേണ്ടി രീതിയിൽ നമ്മൾ എന്ത് ചെയ്തു, വേറെ കവറിൽ മുള്ളും തലയൊക്കെ വേറെ കവറിലിട്ട് നമ്മൾ കൊടുത്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതണു. അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. എന്തെങ്കിലും കമൻറ്റ് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് പറയാം. നെഗറ്റീവ് കമൻ്റ് ആയാലും പോസിറ്റീവ്.